കട്ടപ്പന നഗരസഭ കൊച്ചുതോവാള പൂവേഴ്സ് മൗണ്ട് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കി തുറന്നു നൽകി. 18 ലക്ഷം രൂപ മുടക്കിയാണ് റോഡിന്റെ നവീകരണം നടത്തിയത്. വാർഡ് കൗൺസിലർ സിബി പാറപ്പായി റോഡ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭ 2023-24, 2024-25 വാർഷിക പദ്ധതികളിലായി രണ്ട് ഘട്ടമായി പൂർത്തീകരിച്ച റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. 11 ലക്ഷവും 7 ലക്ഷവും രൂപയും ഉപയോഗിച്ച് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് നവീകരണം നടത്തിയത്. ഗതാഗത യോഗ്യമായ റോഡിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ സിബി പാറപ്പായി നിർവഹിച്ചു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ 2023-24, 24-25 രണ്ട് സാമ്പത്തിക വർഷത്തെ പദ്ധതികളിൽപ്പെടുത്തി 11 ലക്ഷം രൂപ കൊണ്ട് താഴത്ത് വശവും 7 ലക്ഷം രൂപ കൊണ്ട് ഇപ്പം മോൾ വശവും അങ്ങനെ ഉൾപ്പെടെ 18 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് നമ്മൾ ഈ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയാണ്. ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തുള്ള ആളുകളുടെ എല്ലാവരുടെയും സഹകരണമുണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു കാര്യം. കാരണം നമുക്കറിയാം, ഈ റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം നമ്മൾ പൂർത്തിയാക്കിയിരുന്നുവെങ്കിലും രണ്ടാം ഘട്ടം ഇവിടുന്ന് താഴേക്കുള്ള ഭാഗം വളരെ മോശമായി കിടക്കുകയായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ആളുകളുടെ യാത്രാ ക്ലേശം വളരെ വലുതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്രയും തുക മുടക്കി നമ്മളിന്ന് നഗരസഭയിൽ നിന്നും ഈ റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
റോഡിന്റെ 128 മീറ്റർ ദുർഘടമായി കിടക്കുകയാണ്. അതിനായി ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ അനുവദിച്ചു. അടുത്ത മാസം തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം മേഖലയിലെ കുടിവെള്ള പദ്ധതിക്കായി 4 ലക്ഷം രൂപ അനുവദിച്ചു. മോട്ടോറും പൈപ്പുകളും ഇറക്കി ഉടൻ തന്നെ പദ്ധതി നടപ്പിലാക്കുമെന്നും സിബി പാറപ്പായി വ്യക്തമാക്കി. കൊച്ചുതോവാള പൂവേഴ്സ് മൗണ്ട് റോഡ് നാളുകളായി തകർന്നു കിടക്കുകയായിരുന്നു. മിച്ചമുള്ള 128 മീറ്റർ കൂടി പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികളുടെ നാളുകളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. റോഡിന്റെ ഉദ്ഘാടന യോഗത്തിൽ ജോസ് ഏത്തക്കാട്ട്, അനിൽകുമാർ മങ്ങാട്ടുകാവിൽ, രതീഷ് ഒരുപ്പക്കാട്ട്, ഓമനാവാഴിയിൽ, മനോജ് ഇല്ലിമൂട്ടിൽ, മനോജ് തുണ്ടത്തിൽ, ജേക്കബ് ഊര്യക്കുന്നത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.